കേരള എൻജിഒ യൂണിയൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വി എസ് എം നസീറിന് യാത്രയയപ്പ് നൽകി. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ആർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 28 വർഷം നഗരസഭയിലെ ജീവനക്കാരനായിരുന്ന വി എസ് നസീറിന് കേരള എൻജിഒ യൂണിയൻ ഇടുക്കി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ആർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് നസീർ. അത് വെറുതെ ആരെങ്കിലും പറയാൻ വേണ്ടി ഞാനൊരു ഭംഗിവാക്ക് പറയുന്നൊന്നുമല്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്ന കാര്യമാണ്. എനിക്ക് അദ്ദേഹത്തെ പരിചയപ്പെട്ട ഇന്ന് വരെ ഒരു കാര്യം നമ്മൾ പറഞ്ഞു ഏൽപ്പിച്ചാൽ ആ കാര്യത്തിനൊരു നടക്കേണ്ട കാര്യമാണെങ്കിൽ നടക്കും, നടക്കില്ലാത്ത കാര്യമാണെങ്കിൽ ഇന്നതാണ്, അല്ലെങ്കിൽ നടത്താൻ സ്വീകരിക്കേണ്ട വഴി ഇന്നതാണ് എന്ന് പറയും.
കേരള എൻജിഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സി എസ് മഹേഷ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജ്ര ഉപഹാര സമർപ്പണം നടത്തി. കെഎസ്ടിഎ എക്സിക്യൂട്ടീവ് അംഗം എ എം ഷാജഹാൻ, കെജിഒ സംസ്ഥാന കമ്മിറ്റി അംഗം പി എം ഫിറോസ്, കെജിഎൻഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം ആർ രജനി, കെഎസ്എസ്പിയു ജില്ലാ സെക്രട്ടറി പി പി സൂര്യകുമാർ, എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സുനിൽകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ കെ പ്രസവകുമാർ സ്വാഗതവും ടി ടി രാജീവ് നന്ദിയും പറഞ്ഞു. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് GGC Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ IELTS, OET എന്നീ കോഴ്സുകളും GGC നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് GGC ഒരുക്കുന്നത്. GGC Educare Private Limited, Nazareth Marthoma Church campus, MC road, Mannur, Keezhillam.